ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് രുചികരമായി ഒരു snacks തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 2 കപ്പ് മൈദ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ പൂരിക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടിതൊന്ന് മാറ്റി വെക്കാം. ഈ പാൻ ഒരു അടുപ്പിൽ വെച്ച് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറുതായി ഇതേപോലെ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് വേവിച്ചെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിൽ ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറുനാരങ്ങയുടെ നീര് കൂടെ ഒഴിച്ച് കൊടുക്കുക. അരമുറി ചെറുനാരങ്ങയാണ്, അത് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി കുഴച്ച് വെച്ചിട്ടുള്ള മാവെടുത്ത് ഇതേപോലെ ചെറിയ ഉരുളകളാക്കി നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാ മാവും തന്നെ ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചപ്പാത്തി ചുടുന്ന പോലെ ചുട്ടെടുക്കുക. ചപ്പാത്തി ചുടുന്ന പോലെ ആക്കേണ്ട, രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതേപോലുള്ള മൈദ ബാറ്റർ വേണം. പിന്നെ ഇതേപോലെ കുറച്ച് വെർമിസില്ലിയും കൂടെ വേണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ആ മാവ് എടുത്ത് ഇതേപോലെ ഒന്ന് രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ റോൾ ചെയ്യുക, കോൺ ഷേപ്പിലാക്കിയെടുക്കുക. ഇതിൻ്റെ സൈഡിൽ മൈദ മാവ് തേച്ച് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഫില്ലിങ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ മൈദ മാവിലോട്ട് മുക്കുമ്പോൾ അതിലോട്ട് വീണ് പോകും. ജസ്റ്റ് ഇതേപോലെ ഒന്ന് മുക്കിയതിന് ശേഷം വെർമിസില്ലിലോട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച എണ്ണയിലോട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഒരു സോഫ്റ്റായി പോകും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നല്ല പോലെ തന്നെ എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ സ്നാക്ക് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.